ലേബർ കോഡുകൾ നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചു. പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് തൊഴിലാളികൾ മാർച്ച് നടത്തി. ആലപ്പുഴ നഗരസഭ ശതാബ്ദി മന്ദിരത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. പ്രതിഷേധ പ്രകടനം പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ കത്തിച്ചു. എ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സി I T U സംസ്ഥാന secretary P P Chittaranjan M L A അധ്യക്ഷനായി. സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം C S Sujatha, H Salam M L A, C B Chandrababu, V Mohandas, D P Madhu, R Anilkumar, A M Shiraz എന്നിവർ പ്രസംഗിച്ചു. ലേബർ കോഡുകൾ നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചത്.
രണ്ടാം ഗവൺമെന്റ് അതിന് രൂപം നൽകുന്നു. മൂന്നാമത്തെ ഗവൺമെന്റ് അതിന്റെ നടപടികളിലേക്ക് നീങ്ങുന്നു. ദക്ഷിണാഫ്രിക്കയിലിരുന്നുകൊണ്ട് നരേന്ദ്രമോദി ഈ ഇന്ത്യൻ തൊഴിലാളി വർഗത്തെ, ഇന്ത്യയിലെ ബഹുജനങ്ങളുടെ താല്പര്യങ്ങൾ മുഴുവൻ ഹനിക്കുന്ന നിയമം അത് പ്രാബല്യത്തിൽ വരുമ്പോൾ അദ്ദേഹം ആഹ്ലാദ പ്ര- പ്രകടിപ്പിക്കുകയുണ്ടായി ദക്ഷിണാഫ്രിക്കയിൽ ഇരുന്നുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇത്രയും താമസിച്ചത്? പാർലമെന്റ് പാസാക്കിയ ആ ഘട്ടത്തിൽ തന്നെ നടപ്പിലാക്കിക്കൂടെ? അപ്പൊ രാജ്യത്ത് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ വളർന്നു വന്ന അതിശക്തമായ തൊഴിലാളികളുടെ പണിമുടക്കുൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ അത് അവസാനിക്കാൻ പോകുന്നില്ല. ഫാസിസ്റ്റ് വാഴ്ച ആരംഭിക്കുന്നതിന് തുടക്കം എന്ന് പറയുന്നത് എപ്പോഴും ട്രേഡ് യൂണിയനുകൾക്കെതിരായിട്ടാണ്. ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ ആധിപത്യം ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ കശാപ്പിയതുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിൽ ആദ്യം ചെയ്തത് മെയ് ദിനം ആഘോഷിക്കുക എന്നുള്ളതാണ്. വളരെ ആഘോഷപൂർവ്വം പതിനായിരക്കണക്കിന് വരുന്ന ആളുകളെ അണിനിരത്തി അദ്ദേഹം മെയ് ദിനം ആഘോഷിച്ച് നേരം വെളുത്തപ്പോൾ ട്രേഡ് യൂണിയനുകൾ നിരോധിക്കുകയുണ്ടായി.